നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഓരോ ദിവസവും ഒരു യുദ്ധക്കളം പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരുപാട് അനാവശ്യ ചിന്തകൾ വന്നിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ഒറ്റക്കല്ല ഇങ്ങനെയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ സ്ട്രെസ് എന്നുള്ളത് സർവ്വസാധാരണമാണ്. പക്ഷേ ആ സ്ട്രെസ്സിനെ നമ്മൾ എങ്ങനെ മൈൻഡിലേക്ക് എടുക്കുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം.
അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത് സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിശീലിച്ചിട്ടുള്ള, എനിക്ക് വിജയം കണ്ടിട്ടുള്ള ഒരു 4-5 കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പം നിങ്ങളുടെ മനസ്സമാധാനം വീണ്ടെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ചിന്തകളെ ഒന്ന് നിരീക്ഷിക്കുക. എന്താ ചിന്തകളെ നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ? നമ്മുടെ ചിന്തകളെന്ന് പറയുന്നത് ഒരു കടലിലെ തിരമാലകൾ പോലെയാണ്. വരും പോകും. ചിന്തകൾ, അനാവശ്യ ചിന്തകളും നല്ല ചിന്തകളും വന്നു പോകും. അതിലെന്ത് ചെയ്യണം? നമുക്ക് വേണ്ടത് മാത്രം എടുക്കുക, അല്ലാത്തതിനെ നമ്മൾ തള്ളിക്കളയുക. പലപ്പോഴും നമ്മൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള സങ്കടങ്ങളും അതുപോലെ വരാനിരിക്കുന്ന കാലങ്ങളിലെ ആശങ്കകളൊക്കെയാണ് നമ്മുടെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം അതിനൊക്കെ പകരം നമുക്ക് ആവശ്യമുള്ളത് മാത്രം ചിന്തിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഒരു പുഴയിലിങ്ങനെ വെള്ളം ഒഴുകി പോകുന്നത് പോലെ നമ്മൾ നമ്മുടെ ചിന്തകളെ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ആവശ്യമുള്ളത് മാത്രം എടുക്കുക, അല്ലാത്തത് അങ്ങനെ ഒഴുകിപ്പോയിക്കോട്ടെ. അതുപോലെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ ഇന്നിൽ ജീവിക്കുക. പല പ്രശസ്തരായിട്ടുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട് ഇന്നിൽ ജീവിക്കുക എന്നുള്ളൊരു കാര്യം. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും നമ്മുടെ ശരീരം ഇവിടെ ഉണ്ടെങ്കിലും ചിന്ത ഇവിടെയായിരിക്കും. കഴിഞ്ഞ പോയ കുറേ കാര്യങ്ങളിലോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ആശങ്കകളിലൊക്കെ ആയിരിക്കും നമ്മുടെ ചിന്ത ഉണ്ടാവുക അല്ലേ? അപ്പം അതിനൊക്കെ ഒന്ന് മാറ്റി നിർത്തി നമ്മൾ ഇന്നാണ്, ഇന്ന് ഈ നിമിഷം നമുക്ക് പിന്നീട് കിട്ടൂല. ഇന്ന് ഈ നിമിഷം ഒരല്പസമയം കഴിഞ്ഞാൽ അതെന്താവും? അത് കഴിഞ്ഞ കാലമായി, ഭൂതകാലമായിട്ട് മാറി. അപ്പം നമ്മൾ ഇന്നിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ഫോണിൽ നോക്കിയാണ്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കണത്? നമ്മളതിൻ്റെ മണമോ രുചിയോ ഒന്നും നമ്മൾ അറിയണില്ല അല്ലേ? വേറെ ഏതോ ലോകത്താണ്. അപ്പം ഇന്നത്തെ കാര്യം നമ്മൾ ആസ്വദിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കുക. ഒരു ചായ കുടിക്കുമ്പോൾ ആ ചായയുടെ ചൂട്, അതിൻ്റെ മണം, അതിൻ്റെ രുചി, അതൊക്കെ പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ ശ്രമിക്കുക. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ കാല് ഭൂമിയിൽ തട്ടുമ്പോഴുള്ള ഒരു ഫീല്, അതുപോലെ ഒരു കാറ്റടിക്കുമ്പോൾ അത് നമ്മുടെ മേത്ത് തട്ടുമ്പോഴുള്ളൊരു ഫീല്, അങ്ങനെ ഒരുപാട് അനുഭവങ്ങളെ, ഇന്നത്തെ അനുഭവങ്ങൾ നമ്മൾ ഫീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനാണ് മൈൻഡ് ഫുൾനെസ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ പരിശീലിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ മൈൻഡിന് ഭയങ്കരമായിട്ടുള്ള ശാന്തത അനുഭവപ്പെടും. സ്ട്രെസ് നിയന്ത്രിക്കാനുള്ള മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തവയെ വിട്ട് കളയുക. നമ്മുടെ പരിധിയിലല്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനെ വിട്ട് കളയുക. ചിലപ്പോൾ പല വിഷയങ്ങളും നമ്മുടെ പരിധിയിലാവില്ല. ഇപ്പം ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ കാലാവസ്ഥ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ, മറ്റുള്ളവരുടെ പ്രതികരണം, അതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. പക്ഷെ നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനെ വിട്ടുകളയുകയും ചെയ്യുക.
അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒന്നും കൂടെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അതിൻ്റെ ഭാരം നമുക്ക് താങ്ങാവുന്നതേ ഉള്ളൂ അല്ലേ? നമ്മുടെ കയ്യിന് പ്രശ്നമല്ല, വലിയ കുഴപ്പമില്ല. ഞാൻ മറിച്ച് ഞാനിതൊരു 1 അവർ ഹോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കും, നമുക്ക് ഹോൾഡ് ചെയ്യാം അല്ലേ? നമുക്ക് വാശിയോടുകൂടി ഹോൾഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്യാം. പക്ഷേ ഇനിയിപ്പോൾ അതിന് പകരം ഒരു ദിവസം മുഴുവൻ ഈ ഒരു ഗ്ലാസ്സിലെ വെള്ളം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സാധിക്കുമോ? അത് നമ്മുടെ നിയന്ത്രണത്തിൽ വരുമോ? നമുക്കത് കഴിയില്ല. നമ്മുടെ കൈ കഴച്ചു പോകും അല്ലേ? നമ്മുടെ കൈ ഇങ്ങനെ അറ്റു പോകുന്ന പോലെ തോന്നും. അതുകൊണ്ട് നമ്മളത് എന്ത് ചെയ്യും? അത് മാറ്റി വെക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചിന്തകളും. നമ്മുടെ നിയന്ത്രണത്തിലുള്ള ചിന്തകൾ മാത്രം നമ്മൾ കയ്യിലെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് കയറ്റുക. അല്ലാത്ത ചിന്തകൾ നമ്മൾ ഇറക്കി വെക്കുക, ആ ഒരു ഭാരം ഒഴിവാക്കുക. ഇനി സ്ട്രെസ് റിലീഫിന് വേണ്ടി നാലാമതായിട്ട് പറയുന്ന കാര്യം, നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ദിനചര്യ ഫോളോ ചെയ്യുക. അതേപോലെ നല്ല ആരോഗ്യശീലങ്ങളും അതോടൊപ്പം വളർത്തുക. കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, ഒരു 30 മിനിറ്റെങ്കിലും ദിവസം ഒന്ന് നടക്കുക, കൃത്യസമയത്ത് ഉറങ്ങാനും കൃത്യസമയത്ത് ഉണരാനും ശ്രമിക്കുക, നല്ല ആഹാരം കഴിക്കുക, ഫാസ്റ്റ് ഫുഡ്, ഭയങ്കരമായിട്ട് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുക. നമ്മളിങ്ങനെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നതിലൂടെ നമുക്ക് സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ടുള്ള എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ റിലീസാവും. അതിലൂടെ നമുക്ക് മനസ്സിന് സമാധാനം ലഭിക്കും. ഉറക്കക്കുറവ് സ്ട്രെസ് കൂട്ടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ദിവസം 6 to 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രകൃതിയോടിണങ്ങി ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ദിവസവും നല്ല വായു ശ്വസിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ ചെറിയ പൂന്തോട്ടങ്ങൾ അതിനെ പരിപാലിക്കുക. പക്ഷികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് ഇടപഴകുക. അതൊക്കെ നമ്മുടെ മനസ്സിന് ഭയങ്കര റിലീഫ് നൽകുന്നൊരു കാര്യമാണ്. അങ്ങനെ പ്രകൃതിയോട് കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അഞ്ചാമത്തെയും അവസാനത്തെയും ഒരു പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് സുഹൃത്തുക്കളുമായിട്ടും ബന്ധുക്കളുമായിട്ടൊക്കെ നല്ലൊരു സൗഹൃദം നമ്മൾ കീപ്പ് ചെയ്യുക. നമുക്ക് തുറന്ന് പറയാൻ പറ്റുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അവരുടെ അടുത്തൊന്ന് തുറന്ന് പറയുക. ചിലപ്പോൾ ആരെങ്കിലും ഒന്ന് കേട്ടാൽ മതിയാവും അല്ലേ നമ്മുടെ വിഷമങ്ങളൊക്കെ. അതുപോലെ അങ്ങനെ നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ പറയാൻ പറ്റുന്ന ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയൊക്കെ നമ്മൾ സമ്പാദിച്ച് വെക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അവർക്ക് തിരിച്ചും സഹായം ചെയ്യുക. നമ്മൾ ചെറിയ സഹായങ്ങൾ സ്വീകരിക്കുക, ചെറിയ ചെറിയ സഹായങ്ങൾ നൽകുക. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പുഞ്ചിരിയെങ്കിലും സമ്മാനിക്കുക.
നമ്മളാലെ ഒരു നിമിഷമെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സമാധാനം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിൽ വെളിച്ചം പകരുകയാണെന്നുണ്ടെങ്കിൽ ആ വെളിച്ചം നമുക്കും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, മനസ്സമാധാനം ലഭിക്കാനുള്ള 5 വഴികളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത് അല്ലേ? പക്ഷേ ഈ ശീലങ്ങളൊന്നും പെട്ടെന്ന് നമ്മളിലേക്ക് വരുന്നൊരു കാര്യമല്ല. ഇതൊരു ട്രെയിനിങ് ആണ്. നമ്മൾ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ സ്ട്രെസ് എന്ന് പറയുന്ന കാര്യത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ റോൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമുക്ക് അത്രയും വലിയ കാര്യങ്ങൾ വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ കുറച്ച് സമയം അത് ഹോൾഡ് ചെയ്ത് വെക്കുകയുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ തള്ളിക്കളയിലൂടെ നമുക്ക് മനസ്സമാധാനമുള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പരിപാലിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.